മാർ ആലഞ്ചേരിയുടെ ഭരണകാലത്തെ മനിക്കേയന് പാഷണ്ഡതാഭരണം എന്ന് വിശേഷിപ്പിച്ച് റവ. ഡോക്ടർ പോൾ തേലക്കാട്ട്. ഓഗസ്റ്റ് അവസാനവാരത്തിൽ നടക്കാനിരിക്കുന്ന മേജർ ആർക്കിഎപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ വിലപ്പെട്ട രണ്ട് മണിക്കൂർ സമയം മാർ ജോർജ് ആലഞ്ചേരിയെ ആദരിക്കാൻ സംഘാടകർ മാറ്റിവച്ചിരിക്കുന്ന അവസരത്തിലാണ് പേരെടുത്ത് പറയാതെ ഫാദർ പോൾ തേലക്കാട്ട് വിമർശിച്ചിരിക്കുന്നത്. സഭയുടെ അസംബ്ലി ഇത്തരം കാര്യങ്ങൾക്കുള്ളതല്ല എന്ന വിമർശനം പരക്കെ ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ലേഖനം പ്രസിദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നത്. വത്തിക്കാൻ ഇടപെട്ട് മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുകയും സുപ്രീം കോടതി വരെ വാദിച്ചു തോറ്റതിനെ തുടർന്ന് കീഴ്ക്കോടതിയിൽ നിന്ന് ലഭിച്ച ജാമ്യത്തിൽ ആയിരിക്കുന്ന കർദിനാൾ ആലഞ്ചേരിയെ സഭാ അസംബ്ലി ആദരിക്കുന്നതിലെ അനൗചിത്യം പലരും ചൂണ്ടിക്കാണിച്ചു തുടങ്ങിയിരിക്കുന്നു.
സഭാ ഭൂമി ഇടപാട് കേസിൽ കർദിനാൾ മാർ ജോർജ് Alenchery കോടതിയിൽ ഹാജരായി ജാമ്യമെടുത്തു. കാക്കനാട് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഉച്ചയ്ക്ക് ശേഷമാണ് കർദിനാൾ എത്തിയത്.
ജാമ്യം എടുത്ത കേസ് കൂടാതെ വിശ്വാസവഞ്ചന, സാമ്പത്തിക തിരിമറി, വ്യാജപ്രമാണം ചമക്കൽ തുടങ്ങിയ വകുപ്പുകളിലായി പത്തിലധികം മറ്റ് കേസുകളിലും അദ്ദേഹം പ്രതിയാണ്.
കർദിനാൾ മാർ ജോർജ് Alenchery ഭൂമി ഇടപാടിൽ കള്ളത്തരം കാണിച്ചു. വത്തിക്കാൻ നിയോഗിച്ച അന്വേഷണ കമ്മീഷനായ കെ പി എം ജിയാണ് ഈ വസ്തുത കണ്ടെത്തിയിരിക്കുന്നത്. മുപ്പത്തിരണ്ട് കോടി രൂപയാണ് വിവാദ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് സഭയ്ക്ക് നഷ്ടമായിരിക്കുന്നത്. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് കർദിനാൾ ആലഞ്ചേരിയുടെ പങ്ക് തെളിയിക്കുന്ന കൂടുതൽ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
തന്റെ പേരിൽ പത്ത് കോടി വിലമതിക്കുന്ന ദീപിക പത്രത്തിന്റെ ഷെയർ എടുക്കാൻ ഭൂമി ദല്ലാളിനോട് കർദിനാൾ നിർബന്ധിച്ചെന്നാണ് മൊഴി. പത്ത് കോടി നൽകിയാൽ ഭൂമി ഇടപാടിന്റെ പണം സഭയ്ക്ക് സാവകാശം നൽകിയാൽ മതിയെന്ന ആനുകൂല്യവും നൽകി. Syro Malabar സഭ സാമ്പത്തിക കാര്യ ചുമതല വഹിച്ച ഫാദർ ജോഷി പുതുവയുടേതാണ് വെളിപ്പെടുത്തൽ.
Ernakulam - Angamaly അതിരൂപതയുടെ വിവാദ ഭൂമിയിടപാടുകൾ ചോദ്യം ചെയ്യാൻ വിശ്വാസികളടക്കമുള്ള പൊതുസമൂഹത്തിന് അവകാശമില്ലെന്നാണ് കർദിനാളുടെ വാദം. സഭ ഒരു പൊതു ട്രസ്റ്റല്ല, സ്വത്തുക്കൾ അതിരൂപതയുടേതാണ്. ഈ ഭൂമി ക്രയവിക്രയം നടത്താൻ അതിരൂപതയുടെ തലവനെന്ന നിലയിൽ തനിക്ക് പൂർണ്ണ അവകാശമുണ്ട്. ഇതിൽ നഷ്ടമുണ്ടായാൽ അത് ചോദ്യം ചെയ്യാൻ മൂന്നാമതൊരാൾക്ക് ഒരു അധികാരവുമില്ലെന്ന് കർദിനാൾ മാർ ജോർജ് Alenchery ഹൈക്കോടതിയെ അറിയിച്ചു.
കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്കെതിരെ കേസെടുത്തു. വിശ്വാസവഞ്ചന, ഗൂഢാലോചന എന്നിവയാണ് കർദിനാളിനെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ. ഫാദർ ജോഷി പുതുവ, ഫാദർ സെബാസ്റ്റ്യൻ വടക്കുംപാടൻ, സാജു വർഗീസ് എന്നിവർക്കെതിരെയും കൊച്ചി സെൻട്രൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കർദിനാൾ വാനോളം പുകഴ്ത്തി. വിജയിച്ച രാഷ്ട്രീയ നേതാവാണ് മോദി. രാജ്യത്തെ നല്ല നിലയിൽ നയിക്കാൻ മോദിക്ക് കഴിയുന്നുവെന്നും the new Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ കർദിനാൾ Alenchery പറഞ്ഞു.
അദ്ദേഹം നടത്തിയ ഭൂമിയിടപാടുമായി ബന്ധപ്പെട്ട് അഞ്ചു കോടിയിലധികം തുക ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ശിക്ഷ വിധിച്ചു കഴിഞ്ഞു. മാത്രവുമല്ല, അദ്ദേഹത്തിനെതിരെ വത്തിക്കാന്റെ നിർദ്ദേശത്തെ തുടർന്ന് നടത്തിയ ഇഞ്ചിയോടി കമ്മീഷൻ റിപ്പോർട്ട് അധികം വൈകാതെ പുറത്തുവരികയും ചെയ്യും. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ Syro Malabar സഭയ്ക്കും വിശ്വാസികൾക്കും വലിയ നാണക്കേടും ഉതപ്പും ഉണ്ടാക്കിയ കർദിനാൾ ആലഞ്ചേരിയുടെ വേറിട്ട സംഭാവനകളെ അസംബ്ലിയിൽ പരസ്യമായി ആദരിക്കുന്നത് ഒഴിവാക്കേണ്ട കാര്യമാണ്. ഭൂമിയിടപാടിലെ ക്രമക്കേടുകൾ പിടിക്കപ്പെട്ടതിനെ തുടർന്ന് മാർ Alenchery നടത്തിയ സഭാഭരണത്തെയാണ് മനിക്കേയന് പാഷണ്ഡതാഭരണം എന്ന് ലേഖകൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ലേഖനത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സഭയെ ഭരിച്ച മനിക്കേയന് പാഷണ്ഡ. കത്തോലിക്കാ സഭയിലെ മനിക്കേയന് പാഷണ്ഡതാഭരണം കുരിശുയുദ്ധങ്ങളുടെയും പാഷണ്ഡവേട്ടകളുടെയും പിശാചുവേട്ടകളുടെയും കാലത്ത് സംഭവിച്ചു. Syro Malabar സഭയുടെ ഒരു മേജർ ആർച്ച് ബിഷപ്പിന്റെ ഭരണത്തിന്റെ ഒരു വ്യാഴവട്ടം അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു എന്ന് തിരിഞ്ഞു നോക്കിയാൽ വ്യക്തമാകും. വൈരുദ്ധ്യങ്ങളുടെ സംഘട്ടന കാലഘട്ടമായിരുന്നു അത്. ഹേഗേലിയൻ യുദ്ധങ്ങളുടെയും മാർക്സിയൻ വർഗസമരങ്ങളുടെയും രൂപഭാവങ്ങൾ സ്വീകരിച്ചത് നാം കാണുന്നു. ഭൂരിപക്ഷത്തിന്റെ മൃഗീയ ഭൂരിപക്ഷത്തിലുള്ള അക്രമ അധികാരം വേട്ടയാടിയത് ഈ സഭയുടെ ഒരു വിഭാഗത്തെയാണ്. അധികാരത്തിന്റെ വഴി സംഘട്ടനത്തിന്റെ ഹെഗേലിയൻ വഴിയല്ല എന്ന് ആവർത്തിച്ചുകൊണ്ടിരുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. പക്ഷേ വത്തിക്കാന്റെ അധികാര വ്യവസ്ഥിതികൾ Syro Malabar അധികാരത്തിന്റെ വഴിയിലൂടെ സഞ്ചരിച്ചില്ലേ?
കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലങ്ങളിലെ സഭാധികാര പ്രതിസന്ധികൾ മനുഷ്യനിലെ ദൈവിക ഛായയുടെ സംഹാരം നടത്തിയത് ആരും ശ്രദ്ധിച്ചിട്ടില്ല. കാമനകളുടെ പിന്നാലെയുള്ള ആധിപത്യ ചരിത്രങ്ങളുണ്ടാക്കാൻ ചില നേതാക്കൾ നശിപ്പിച്ചതു അവരുടെ മനുഷ്യത്വം തന്നെയായിരുന്നു. അവരെ നിയന്ത്രിക്കാൻ കഴിയാത്ത ആത്മവഞ്ചനയുടെ ഭീകരത കാണേണ്ടി വന്നു. പരസ്പരം ഓശാന പാടി ക്രിസ്തുവിനെ സഭയ്ക്ക് പുറത്താക്കി. മനുഷ്യനിൽ എടുത്തണിയിക്കേണ്ട ഒരു ആഭരണമല്ല ധർമ്മബോധം. മനുഷ്യബോധത്തിൽ നുണകളുടെ ഭീകരതകൾ ഉണ്ടാക്കുന്നതു ചിലരുടെ അറിവിന്റെ വഴി വെറും കണക്കുകൂട്ടലിന്റെ വഴിയാകുമ്പോഴാണ്. സ്വാർത്ഥമായ കണക്കുകൂട്ടലുകൾ പൈശാചികമായി മാറുന്നു. സഭാധികാരവുമായി സംഘട്ടനത്തിലാക്കി തറപ്പറ്റിക്കാനും സഭയിൽ നിന്ന് പുറത്താക്കാനുമായിരുന്നു യുദ്ധം. അധികാരത്തിന്റെ വിജയത്തിന് നുണ പറയാൻ ഒരു സങ്കോചവുമുണ്ടായിരുന്നില്ല. പാർട്ടിയാണല്ലോ വസ്തുതകൾ ഉണ്ടാക്കുന്നതും സത്യവും മിഥ്യയും നിശ്ചയിക്കുന്നതും. ആരാധനക്രമ വിവാദങ്ങളുടെ പിന്നിൽ വിദഗ്ധമായ നുണകൾ ആയിരുന്നല്ലോ. എനിക്ക് തെറ്റി എന്ന് പറയാൻ കാണിക്കുന്ന വ്യക്തി മഹത്വത്തിന് പരിധികളില്ല. അതിനു കഴിയുന്നവർ അധികാരത്തിൽ ഇല്ലാതായതിന്റെ ഭീകരതകൾ കാണുന്നു. വത്തിക്കാൻ പ്രതിനിധി പോലും ഇവിടെ നടത്തിയത് ഒരു വർഗസമരത്തിന്റെ ഭീകര യുദ്ധസാഹസങ്ങളായിരുന്നു. സംഭാഷണ സാധ്യതയുടെ വേറിട്ടത് പുറത്തുനിന്ന് വന്നവരല്ല. ഈ വക ദുരന്തങ്ങൾ സഭയിൽ സംഭവിച്ചത് അച്ചടക്കത്തിന്റെ പരാജയങ്ങളായിരുന്നില്ല. ടി എസ് എലിയട്ട് അന്ത്യപ്രലോഭനം എന്ന് വിശേഷിപ്പിച്ചതു സഭാജീവിതത്തിന്റെ ലക്ഷ്യത്തിലുള്ള ഭീകര അട്ടിമറിയായിരുന്നല്ലോ. ശരിയായ കാര്യം തെറ്റായ ലക്ഷ്യത്തിനുവേണ്ടി ചെയ്യുക. ആധുനിക കമ്പോളത്തിൽ സ്വയം വിലാസത്തിന്റെ വല്ലാത്ത ആളുകളി സംസ്കാരം വൈദിക വൈദിക മേലധ്യക്ഷ വേദികളിൽ നിറഞ്ഞാടി. കഴിഞ്ഞ വ്യാഴവട്ടക്കാലം ഇങ്ങനെയായത് കൽദായ പുനരുദ്ധാരണ പാർട്ടിക്ക് പറ്റിയ അബദ്ധമല്ല, പാർട്ടിയുടെ ചിന്താപദ്ധതിയുടെ അസൽ നടത്തിപ്പാണ് നാം കണ്ടത്. ഈ പാർട്ടിയുടെ അംഗങ്ങളും അതിനോട് സഹകരിച്ചവരുമായിരുന്നു ഭൂരിപക്ഷ സിനഡംഗങ്ങളും. ഭൂരിപക്ഷം മെത്രാന്മാരും വൈദികരും ജനങ്ങളും ഈ പ്രാദേശിക പാർട്ടിവാദത്തിന്റെ പിന്നണി പോരാളികളായി എറണാകുളത്തെ വൈദികരെയും ജനങ്ങളെയും പീഡിപ്പിക്കുന്നതിൽ സന്തോഷിച്ചവരായിരുന്നു. ഈ ന്യൂനപക്ഷത്തിന്റെ നിലപാടിനോട് യോജിച്ച ചില വൈദികരുണ്ടായിരുന്നു എന്നത് മനസ്സിലാക്കണം. സന്യാസസഭകളുടെ ജനറൽമാരും പ്രാവിൻഷ്യൽമാരുമാണ് ഈ പ്രശ്നം അവരുമായി ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. എന്നാൽ വലിയ ശതമാനം വൈദികരും ജനങ്ങളും എന്താണ് സത്യം എന്ന് മനസ്സിലാക്കാനോ ഇങ്ങനെയല്ല സഭ മുന്നോട്ടു പോകേണ്ടത്, ഈ പാർട്ടി ഭരണം ഭൂഷണമല്ല എന്ന് ചിന്തിക്കാനോ ധൈര്യം കാണിച്ചില്ല. കാര്യങ്ങൾ പഠിക്കാനോ ചിന്തിക്കാനോ കഴിയാതെ അവർ അധികാരത്തെ അന്ധമായി പിന്തുണച്ച് അതിന്റെ യുദ്ധത്തിന് ഇറങ്ങിയവരാണ്. സഭയുടെ പൊതുസ്ഥാപനങ്ങൾ പലതും പാർട്ടിയുടെ കൈകളിലൊതുക്കി പാർട്ടിയുടെ ഹെഗേലിയന് വൈരുദ്ധ്യത്തിന്റെ സംഘട്ടനത്തിന്റെ പരിശീലനക്കളരികളാക്കുന്നു. ഏറ്റുമുട്ടലിന്റെ വഴിയല്ല സഭയുടേത് എന്ന് തീരുമാനിക്കാൻ കഴിയുന്ന പക്വത സഭയുടെ ഇപ്പോഴത്തെ അധികാരത്തിനുണ്ടോ എന്നതാണ് സഭ ഇന്നു നേരിടുന്ന ഗൗരവ പ്രതിസന്ധി. കാഴ്ചപ്പാട് വ്യത്യാസങ്ങൾ ആ വിധത്തിൽ കാണുന്ന സർഗാത്മകമായ സംഭാഷണ Margam നിഷേധിക്കുന്ന ഒരു ചിന്തയും വലിയ പാശ്ചാത്യ വിരോധവും പുനരുദ്ധാരണ പാർട്ടിയുടെ വളർച്ചയിലാണ് സംഭവിച്ചത്. കാഴ്ചപ്പാട് വ്യത്യാസങ്ങളെ ആ വിധത്തിൽ കാണുന്ന സർഗാത്മകമായ സംഭാഷണ മാർഗത്തിൽ വളരാൻ കഴിയുന്ന ഒരു ബൗദ്ധിക സംസ്കാരം സഭയ്ക്ക് ഇല്ലാതെ പോകുന്നു. Syro Malabar സഭയുടെ ഒരു പൊതു സെമിനാരിയിലെ പത്തൊൻപത് സ്റ്റാഫംഗങ്ങളിൽ പതിമൂന്ന് പേരും ഒരു പ്രയാവിൻസുകാരാണ്. മേജർ ആർച്ച് ബിഷപ്പും സെമിനാരി കമ്മീഷനും സഭയിൽ പാർട്ടി വളർത്തുകയാണോ? ലേഖനം ഇവിടെ അവസാനിക്കുന്നു.